വേനൽ മഴയിൽ പ്രതിസന്ധിയിലായി തൂത്തുക്കുടിയിലെ ഉപ്പ് നിർമ്മാണ മേഖല. ഉപ്പെടുക്കാൻ സമയമായപ്പോഴാണ് അപ്രതീക്ഷിതമായി മഴ വന്നത്.
ഉപ്പില്ലാത്ത കറിയില്ല എന്നൊക്കെ പറയുമെങ്കിലും ഉപ്പ് വരുന്ന വഴി എങ്ങനെയെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഏക്കർ കണക്കിന് വരുന്ന ഉപ്പുപാടങ്ങളാണ് തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലുള്ളത്. മണ്ണിനടിയിലെ ഉപ്പുവെള്ളം കുഴൽക്കിണറിലൂടെയാണ് ഉപ്പളങ്ങളെന്നറിയപ്പെടുന്ന ഉപ്പുപാടങ്ങളിൽ നിറയ്ക്കുന്നത്. കടൽ ജലത്തേക്കാൾ ഉപ്പുരസമുള്ളതാണ് തൂത്തുക്കുടിയിൽ ഭൂമിക്കടിയിലെ ഉപ്പുവെള്ളം. ഉപ്പുവെള്ളം ബാഷ്പീകരിച്ച് പരലാക്കുകയാണ് ഉപ്പുപാടങ്ങളിൽ. ഇത്തവണ ഉപ്പ് സംഭരണം തുടങ്ങാനിരിക്കെയാണ് അപ്രതീക്ഷിത മഴയെത്തിയത്.
அதனால் விலைகள் இருக்குது. ஆனால் இருந்தாலும் தலத்தோப்பு நல்லா
ഉപ്പുകൂനകൾ വെള്ളത്തിലായി. ഇനി ഇവ ബാഷ്പീകരിച്ച് പഴയപടിയാക്കാൻ 3 ആഴ്ചയെങ്കിലും സമയമെടുക്കും.
போன வருஷம் மழைனால இந்த வருஷம் ஏற்கனவே வேலை லேட்டாக தான் ஆரம்பித்தேன். லேட்டாக ஆரம்பித்து எல்லாம் வாரி வர்ற நேரத்தில் மறுபடியும் மழை, ஒரு மணி நேரம் சரியான மழை. அந்த மழைக்கு அப்புறம் இன்னுமே வாடுறதுக்கு 10 நாள் 15 நாளைக்கு மேலே ஆயிரும். அடுத்தால இந்த வட்டம் உப்பு உற்பத்தி ரொம்ப கம்மியான இதில் தான் இருக்கும். சரிதான். அதனால் விலைகள் இருக்குது. ஆனால் இருந்தாலும் தலத்தோப்பு நல்ல ரேட்டில் இருக்குது.
20,000 ഏക്കറിലാണ് തൂത്തുക്കുടിയിലെ ഉപ്പളങ്ങൾ. 1200 സംരംഭകരുണ്ട്. 20 ലക്ഷം ടൺ ഉപ്പാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. തൊഴിലെടുക്കുന്നതാകട്ടെ 35,000 പേരും. 24 ചെന്നൈ.